ഹലോ എവ്രിവൺ, നിങ്ങൾ കണ്ട പോലെ ഓണം എക്സാമിന് ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് മേടിക്കാൻ എന്തെല്ലാം പഠിക്കണം അല്ലേ? ഏതാണ് ഈ എല്ലാവരും ചോദിക്കാൻ വേണ്ടി പോകുന്നത്? സാറേ എന്തെല്ലാം പഠിക്കണം, ഏതെല്ലാം ചാപ്റ്റേഴ്സാണ് എക്സാമിന് വരാനുള്ളത്, സാർ ഓരോ ചാപ്റ്ററിലും എത്ര മാർക്ക് വീതം ലഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, പിന്നെ എന്തെല്ലാം ടൈപ്പ് ഡിസ്കോഴ്സ് ആണ് സാധ്യതയുള്ളത്, ഏതെല്ലാം ടൈപ്പ് ഗ്രാമേഴ്സ് ആണ് നമ്മൾ സാധ്യതയുള്ളത്, പിന്നെ ഈ വർഷം പണ്ടാറടങ്ങാൻ അല്ലെ ടെക്സ്റ്റ് ബുക്കായിട്ട് മാറിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും കുടുങ്ങി നിൽക്കുകയാണ് അല്ലേ, ശരിക്കും ബുദ്ധിമുട്ടായി നിൽക്കുകയാണ് അല്ലേ. അപ്പം നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണ്ട, എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇന്നലെ ലൈവ് കണ്ട വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ചാപ്റ്ററൊക്കെ കുറച്ച് ഒരു 3 പോയിന്റ് അല്ലെ, കുറച്ച് സിമ്പിൾ പോയിന്റ്സോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, എല്ലാ ചാപ്റ്ററും ഒതുക്കി തീർക്കുകയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട്, എന്നാൽ ആ ചാപ്റ്ററിൻ്റെ ഒട്ടും കോറ് പോവാണ്ട് നമ്മളെല്ലാ ചാപ്റ്റേഴ്സും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇപ്പം ഈ വരുന്ന ഓണം എക്സാമിന് സാർ എന്തെല്ലാം പഠിക്കണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിവിടെ ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. നോക്കൂ, പഠിക്കേണ്ട പോർഷൻസും ആൻഡ് വെയിറ്റേജസും കേട്ടോ, ശ്രദ്ധിക്കുക. പോസിബിലിറ്റി ആയിട്ട് ഈ പറയുന്നതൊക്കെ പോസിബിലിറ്റിയാണ്, ശ്രദ്ധിക്കണേ. കാര്യം ഇതൊരു ഉറപ്പായിട്ടുള്ള കാര്യമൊന്നുമല്ല, ഒരു ആവറേജ് സാധ്യത എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് കാണുന്നത് കേട്ടോ. നമുക്ക് 2 യൂണിറ്റാണ് സാധാരണ എല്ലാ വർഷവും ഉണ്ടാവല്, 2 യൂണിറ്റും. പക്ഷേ ഈ രണ്ടാമത്തെ ഈ ചാപ്റ്റർ ഈ യൂണിറ്റിലുള്ള അവസാന പോം ഉണ്ടാവില്ലേ, ആ പോം എന്തെയില്ല, പൊതുവെ ചോദിക്കലില്ല എന്നുള്ളതാണ് പൊതുവെ ഉണ്ടാവില്ലെങ്കിലും ഈ വർഷം ചോദിക്കാൻ സാധ്യത നമ്മൾ കാണണം. പുതിയ ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ നമ്മളെല്ലാം പഠിച്ച് 2 യൂണിറ്റ് എന്ന് പറയുന്നതാണ് നമ്മളെ മറ്റേ കൊടുത്തിട്ടുള്ള ടീച്ചേഴ്സിന് കൊടുത്തിട്ടുള്ള പിന്നെ നിർദ്ദേശങ്ങളുള്ളത്. ഫസ്റ്റ് 2 യൂണിറ്റ്, അതിൽ നിന്നാണ് ക്വാർട്ടേർലി എക്സാം നടത്താനുള്ളത്. പല സ്കൂളിലെ ടീച്ചേഴ്സും ചിലപ്പോൾ കംപ്ലീറ്റ് ആയി എടുക്കുന്നുണ്ടാവില്ല. ചില സമയത്തല്ലേ ചില ടീച്ചേഴ്സ് ആകെ ചിലപ്പോൾ ഒന്നാമത്തെ അല്ലേ, ഒരു പക്ഷേ ഒന്നാമത്തെ ചാപ്റ്റർ തീർന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ, ഒരു പക്ഷേ ഒന്നാമത്തും രണ്ടാമത്തും തീർന്നിട്ടുണ്ടാവും. ഞാൻ ഇന്ന് ഒരുപാട് കുട്ടികളുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്ത് അവർക്കൊക്കെ തേർഡ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ, തേർഡ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സി, ഈ തേർഡ് ചാപ്റ്റർ ഒരു പോമാണ് എന്നൊരു സ്പീച്ചാണ് അതല്ലേ, ആ സ്പീച്ച് ഒരു പോം രൂപത്തിൽ എന്ത് ചെയ്താണ് കൊടുത്തിട്ടുള്ളതാണ്. അപ്രീസിയേഷന് സാധ്യത ഉണ്ടോ സാറേ അല്ലേ, അപ്രീസിയേഷന് സാധ്യത ഉള്ളൊരു സംഗതിയാണ്. അപ്പൊ സി, നമുക്ക് നോക്കാം, നമുക്ക് ഓരോ ചാപ്റ്റേഴ്സ് നോക്കാം. നോക്കൂ, ഒന്നാമത്തെ unit a very old man with enormous wings എന്ന് പറയുന്ന ചാപ്റ്റർ കേട്ടോ. ഇവിടൊക്കെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നോക്കൂ. 15 മാർക്കിന് നമുക്ക് ഇതിന് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് എന്തെല്ലാം ചോദിക്കാം ഞാൻ അതും കൂടെ ഇവിടെ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ. 15 മാർക്കിന് ഈ ചാപ്റ്റർ നമുക്ക് ചോദിക്കാൻ സാധ്യത ഉള്ളത്, ഒന്നൊരു റൈറ്റപ്പ് ചോദിക്കാം, ഒന്നൊരു റൈറ്റപ്പ് ചോദിക്കാം. ക്ലിയർ. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഇതിൽ നിന്ന് പറയുന്നു, ഒരു ലെറ്റർ ചോദിക്കാം, ഒരു ലെറ്റർ ചോദിക്കാം. ക്ലിയർ. രണ്ടാമത്തെ ഒരു ചോദ്യമാണ് ലെറ്റർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഡയറി ചോദിക്കാം, ഡയറി ചോദിക്കാം. ക്ലിയർ, ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. നാലാമത് ഈ ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ട് ഒരു കോൺവെർസേഷൻ ഉണ്ടാവില്ലേടാ, ഒരു കോൺവെർസേഷൻ എന്ത് ചെയ്താക്കാം, ചോദിച്ചേക്കാം. എല്ലാം ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ക്ലിയർ. അപ്പൊ ലെറ്ററായി, റൈറ്റപ്പായി, ഡയറി ആയി. ഈ ലെറ്ററിന് ഒരു പക്ഷേ രണ്ട് ടൈപ്പ് ലെറ്റർ വരില്ലേ? ഒന്ന് ഫ്രണ്ട്ലി ലെറ്റർ ആവാം, അല്ലെങ്കിൽ എന്തായി മാറാം പറ, ഒഫീഷ്യൽ ലെറ്ററായി മാറാം. അങ്ങനെ രണ്ട് സാധ്യതകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അതിൽ നിന്ന് കാണുന്നത്. അല്ലാണ്ട് സ്പീച്ചൊന്നും അതിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ചോദിക്കുന്നേ ഇല്ല എന്നുള്ളതാട്ടോ. പിന്നെ ഒരു പക്ഷേ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊന്നും കൂടെ ഞാനിവിടെ പറയുന്നുണ്ട്, അത് നെറേറ്റീവാണ്. അതേതാണ് പറ, നെറേറ്റീവാണ് കേട്ടോ. ഇനി റിവ്യൂ എന്നൊക്കെ പറയുന്ന ക്ലോസുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിവിടെ ഇത്രയും പോസിബിലിറ്റി കൊടുത്താൽ മതി. ഇതിന് തന്നെ ഒരുപാട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടെ കേട്ടോളൂ കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു, ഫസ്റ്റ് പറയാൻ വേണ്ടി ഉദ്ദേശിച്ച സാധനം കേട്ടോ. ന്യൂസ് റിപ്പോർട്ട് ഇല്ലേടാ, ഈ ന്യൂസ് റിപ്പോർട്ട് എന്ന് പറയുന്ന സംഗതി ഇത്രയും ചോദ്യങ്ങൾ നോക്കൂ നിങ്ങൾ. ഡിസ്കോഴ്സ് 1 2 3 4 5 6 6 പോസിബിലിറ്റീസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് കാണുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം എന്നുള്ളതാട്ടോ. പക്ഷെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ MS പഠിക്കുന്നതെങ്കിൽ ഇതിനെല്ലാത്തിനും നിങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ചില ആളുകളുണ്ടാവും, സാർ ഞാൻ സ്ട്രാറ്റജി ഇല്ലാത്തൊക്കെ എങ്ങനെ പഠിക്കുക? ഒരു ടെൻഷൻ അടിക്കണ്ട, കോമൺ ഫോർമാറ്റ് ഉണ്ട്, അത് വെച്ച് അടിച്ചിട്ട് ക്വസ്റ്റ്യൻ എടുത്ത് എഴുതാൻ പറ്റുന്ന കുറേ ട്രിക്സ് ആണ് എൻ്റെ അടുത്തുള്ളത്. അത് ഞാൻ പറഞ്ഞുതരും, പക്ക അപ്ലൈ ചെയ്യുക, ഫുൾ മാർക്ക് കിട്ടിപ്പോരും എന്നുള്ള ഒരു ഐഡിയ കേട്ടോ. പക്ഷേ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, പഠിച്ചെഴുതാൻ വേണ്ടി നോക്കണം. കാര്യം നമ്മൾ അത്രയും സിമ്പിളായിട്ട് ഓരോ ചാപ്റ്റർ നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്. പഠിക്കടാ, നമ്മൾ പഠിക്കാനുള്ളതല്ലേ. പക്ഷേ അവസാനം ഒരു ഉഡായിപ്പ് നമ്മളെടുത്തുണ്ടാവുമല്ലോ, ആ അവസാന നമ്മുടെ അസ്ത്രത്തിൽ നമ്മുടെ പിന്നെ ഇതിലുള്ള അവസാന ആയുധം ഉണ്ടാവില്ലേടാ അല്ലേ? ആ അവസാന ആയുധം എന്നുള്ളവർക്ക് 18-ാമത്തെ അടവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോമൺ ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് കത്തിക്കാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് നോക്കൂ നിങ്ങൾ, ഇൻ the attic എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഈ ചാപ്റ്ററിന് 15 മാർക്കിന് പോസിബിലിറ്റി ക്വസ്റ്റ്യനാണ് പറയുന്നതെങ്കിലും ഈ രണ്ടാമത്തെ ചാപ്റ്റർ നമുക്ക് ഈ രണ്ട് യൂണിറ്റ് ആയിട്ട് ഉണ്ടാവില്ലേ, രണ്ടാമത്തെ ചാപ്റ്ററും സെയിം നോക്കൂ, 12 to 15 മാർക്കിനാണ് സാധ്യത ഉള്ളത്. ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ജൂതന്റെ കഥ, ഒരു ജൂതനായ മനുഷ്യന് ഹൈഡ് ചെയ്ത് അല്ലേ, അവിടുന്ന് സർവൈവ് ചെയ്യുന്ന, വീണ്ടും എന്ത് ചെയ്യുന്ന, രണ്ട് തവണ ഒരു പക്ഷേ മരിക്കാൻ സാധ്യത ഉണ്ടായിട്ട്, കൊല ചെയ്യപ്പെടാൻ സാധ്യത ഉണ്ടായിട്ടും രക്ഷപ്പെട്ട ഒരു മനുഷ്യന്റെ എന്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്? ഡയറി ചോദിക്കാൻ സാധ്യതയുണ്ട്. ഡയറി ക്ലിയർ. ഒരു കോൺവെർസേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, പോസിബിൾ അല്ലേ, കോൺവെർസേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കണേ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ലെറ്റർ ചോദിക്കാൻ, ലെറ്റർ മീൻസ് ഹാപ്പി ആയി കഴിഞ്ഞാൽ അല്ലേ, ഇതിൽ നിന്ന് റൈറ്റപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട് മക്കളെ, റൈറ്റപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഇവിടെ വീണ്ടും പറയുന്നു, റൈറ്റപ്പ് ഇതിൽ നിന്ന് ബേസ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ശ്രദ്ധിച്ച് കേട്ടോളൂ, ഈ ചാപ്റ്ററിനായിരിക്കും നിങ്ങളെ എന്തുണ്ടാവില്ലെന്ന് അറിയും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ ചാപ്റ്ററിനാണ് നിങ്ങൾക്ക് പാരഗ്രാഫ് ഉണ്ടാവില്ലേ, പാരഗ്രാഫ് തന്നുകൊണ്ട് അതിനുള്ള ആൻസർ എഴുതാനുണ്ടാവില്ല ഈ ചാപ്റ്ററിനായിരിക്കും. അതുപോലെ പോയം ബേസ്ഡ് അല്ലേ, ലൈന് തന്നുകൊണ്ട് അതിനുള്ള ആൻസർ എഴുതാനുണ്ടാവില്ല. നിങ്ങൾ ഈ ഒരു കവിത അല്ലേടാ, ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററില്ലേ, ഇതിൽ നിന്നാണ് പോയം ബേസ്ഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാണ് ചോദിക്കാൻ സാധ്യത ഉള്ളത്. മാത്രമല്ല അതെന്നേ ചോദിക്കുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം കേട്ടോളൂ, ഈ ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ടാണ് അപ്രീസിയേഷൻ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സാർ ഈ അപ്രീസിയേഷൻ ഒക്കെ എങ്ങനെ എഴുതുക? ഒരു ടെൻഷൻ അടിക്കണ്ട, ഞാനൊരു ഫോർമാറ്റ് തരും, അതങ്ങോട്ട് എഴുതി വെക്കുക. മിഡിൽ നിങ്ങൾക്ക് എന്താ എഴുതാൻ പറ്റുന്നത് അത് എഴുതി വെക്കാൻ പറ്റും. അജാതി ട്രിക്കി ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനി നോക്കിക്കോ, Breaking Barriers I Will Fly എന്ന് പറയുന്ന ഈ ചാപ്റ്ററിന് 7 to 12 mark നോക്കൂ നിങ്ങൾ. 7 to 12 മാർക്കാണ് ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് കേട്ടോ. 7 to 12 മാർക്കാണ് ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതുപോലെ ഫിനിക്സ് റൈസസ് വലിയൊരു ചാപ്റ്ററാണ്, വലിയ ചാപ്റ്ററാണ്. നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരുവിധ എല്ലാ ക്വസ്റ്റ്യനും നോക്കൂ നിങ്ങൾ. റൈറ്റപ്പ് റിവ്യൂ ഒക്കെ എഴുതാനുണ്ടാവില്ലേ, അതെല്ലാം ഈ ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ടാണ് സാധ്യത നമ്മൾ കൂടുതൽ കാണുന്നത്. പക്ഷെ ഇതെല്ലാം ഉണ്ടാവും കേട്ടോ, നമ്മളെല്ലാത്തൊന്നും പ്രതീക്ഷിക്കണം. നോക്കൂ നിങ്ങൾ, the seeding ഈ the seeding എന്ന് പറയുന്ന, സോറി സീഡ്ലിംഗ് എന്ന് പറയുന്ന ഈ ഒരു കവിത അല്ലേടാ. ഈ കവിത ചിലപ്പോൾ ഒരു പക്ഷേ ചില സ്കൂളിൽ നിന്ന് അവസാന ടൈം ആകുമ്പോൾ എന്ത് ചെയ്യില്ല, എടുത്ത് തീരാൻ സാധ്യതയില്ല. പക്ഷേ ഒരു സ്പെഷ്യൽ ഓർഡർ നിങ്ങൾ ഫോക്കസ് ചെയ്തോളൂ. ഫസ്റ്റ് 2 യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഓർഡർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരും ചെയ്യും. ടീച്ചേഴ്സ് നിർബന്ധമായിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെ എടുത്ത കാരണത്താൽ അത് ബേസ് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും, നമുക്ക് വരും ചെയ്യും, നമ്മൾ എഴുതേണ്ടി തന്നെ വരും കേട്ടോ. ഒരു ഓപ്ഷൻ അതിൽ കാണുന്നില്ല. അപ്പം അപ്രീസിയേഷൻ നമുക്കിത് ഇനി അപ്രീസിയേഷൻ എന്ന് പറയുന്ന ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാനല്ലേ തരാനുള്ളത്, ഞാനത് തരും, അത് അതുപോലെ എഴുതി വെച്ചാൽ മതി, ഒരു ടെൻഷൻ അടിക്കണ്ട. നോക്കൂ നിങ്ങൾ, ഡിസ്കോഴ്സ് നമുക്ക് ഇത്രയും ഏരിയയിൽ നിന്ന് ഇത്രയും മാർക്കുകൾക്ക് ചോദ്യം ചോദിക്കുന്ന സമയത്ത് സാറേ നമുക്ക് ഡിസ്കോഴ്സ് ഏതൊക്കെ ഉണ്ടാവും നോക്കൂ നിങ്ങൾ. നോട്ടീസ് എന്ന് പറയുന്ന സംഗതി കണ്ടില്ല നിങ്ങൾ? ഈ നോട്ടീസ് നമ്മളെപ്പോഴും കാണേണ്ട പോസിബിൾ ആയിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉള്ള ഈ നോട്ടീസിന്റെ ഒരു സാധ്യത ഉണ്ടാവില്ലേ. സാധാരണ നിങ്ങളെ സ്കൂൾ തീരുമാനിച്ചിട്ടുണ്ട്, ഈ ഒരു സ്കൂൾ ഹാസ് ബീൻ ഡിസൈർഡ് അല്ലേ, the English club of our school has been desired to conduct a seminar എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്, സോക്കോൾഡ് ചോദ്യങ്ങളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഈ വർഷം ഈ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാറും. നല്ല സ്റ്റാൻഡേർഡ് പാറ്റേണിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും സാറേ നോട്ടീസ് ഉണ്ടാവുക? ആ നോട്ടീസ് ഞാൻ ഇപ്പോഴേ ഇവിടെ പ്രിഡിക്റ്റ് ചെയ്യാൻ കേട്ടോ. ഈ നോട്ടീസ് എന്താ ഉണ്ടായാലെന്ന് വെച്ചാൽ 5 സെന്റ് 5 സെന്റ് വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുന്നുണ്ട് അറിയോ? ഒരു പിന്നെ നമ്മുടെ ഈ ഓൾഡ് മാനിലിരുന്ന ആ ഓൾഡ് മാൻ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഷോ ചെയ്യുന്നുണ്ട്. ആ ഷോ കാണാൻ വേണ്ടിയിട്ട് അല്ലേ ആളുകളെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടൊരു നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി നിങ്ങൾക്കുണ്ടാകും. ആ നോട്ടീസിന്റെ ക്വസ്റ്റ്യൻ അത് തന്നെ ആയിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, അത് തന്നെയായിരിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല, ഞാൻ ഇതാ ഇവിടുന്ന് പറയുന്നു, അത് തന്നെയായിരിക്കും ചോദ്യം വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക. അപ്പം നോട്ടീസ് എങ്ങനെ എഴുതണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരും, ഞാൻ പഠിപ്പിച്ചു തരും, അതുപോലെ എഴുതി വെച്ചാൽ മതി കേട്ടോ. Then speech എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്പീച്ച് ചോദിക്കാൻ സാധ്യതയുള്ളത് നിങ്ങൾക്ക് അറിയാലോ. ഈ ഫ്രണ്ട്സ് റോമൻസ് കൺട്രിമെൻ എന്ന് പറയുന്നത് തന്നെ എന്താണ്, ഒരു സ്പീച്ചാണ്. എന്നാ ഒരു പോയറ്റിക് അല്ലേ, ഒരു ഷേക്സ്പിയർ ആയതുകൊണ്ട് ഒരു പോം പോലെ ആക്കിയതാണ് അല്ലേ. സി, അപ്പോൾ ഒരു സ്പീച്ചാണ്. ഈ സ്പീച്ച് എന്തിന് ബേസ് ചെയ്തുകൊണ്ടാവാം? നോക്കൂ നിങ്ങൾ, നമ്മൾ ഇതിൽ മൊത്തത്തിൽ പഠിക്കുന്നത്, നമ്മൾ ഈ പിന്നെ യൂണിറ്റിന്റെ പേര് നോക്കും നിങ്ങൾ, ട്രയൽസ് ആൻഡ് ട്രയംസ് അല്ലേ? റിസ്ക് എടുക്കാണ്ട് നമുക്ക് എന്താവില്ല, സക്സസ് ആകാൻ പറ്റൂല. മനുഷ്യന്റെ എന്ത് വേണമെന്നറിയോ? പിന്നെ എമ്പതി, അതുപോലെ തന്നെ കൈൻഡ്നെസ് അല്ലേ? കൈൻഡ്നെസ് എന്ന് പറയുന്ന സംഗതിയൊക്കെ അല്ലേ, ദയ അല്ലേ? ഇതെല്ലാം ഒരു മനുഷ്യൻ എന്ത് വേണം? നിർബന്ധമായിട്ടും വേണം. അപ്പൊ എമ്പതി, കൈൻഡ്നെസ് ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ വേണം. നമ്മുടെ ഹൃദയത്തിൽ മനുഷ്യന്മാരെ സ്നേഹിക്കാനുള്ള ഒരു ഹ്യൂമാനിറ്റി അല്ലേ, ഹ്യൂമാനിറ്റീനെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്കൂളിൽ ഒരു പ്രോഗ്രാമിൽ പ്രസംഗിക്കാൻ നമുക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ പ്രസംഗിക്കും? ഏത് ബേസ് ചെയ്തുകൊണ്ടാണ് സ്പീച്ച്? അത് യൂണിറ്റ് ബേസ് ചെയ്തുകൊണ്ട് സ്പീച്ച് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറയുന്നു, ഒരു ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ടല്ല, ഒരു യൂണിറ്റ് ബേസ് ചെയ്തുകൊണ്ടാണ് ഉണ്ടാവില്ല സ്പീച്ച് ഉണ്ടാവില്ല കേട്ടോ. ശ്രദ്ധിക്കുക, ഇവിടുത്തെ ഈ യൂണിറ്റ് നോക്കൂ, പാത്ത് ടു പ്രോഗ്രസ്സിലെ വിജയിക്കാനുള്ള അല്ലേ വഴികളാണല്ലേ, പ്രോഗ്രസ്സിലേക്കുള്ള വഴികളാണ്. അപ്പൊ ഇതൊക്കെ ഒരു ചാപ്റ്റർ ബേസ് ചെയ്തുകൊണ്ടുള്ള I will fly എന്ന് പറയുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഫിനിക്സ് റൈസസ്. ഒരു പക്ഷേ ഈ ഏരിയയിൽ നിന്നായിരിക്കാം സ്പീച്ച്. ഞാൻ വീണ്ടും പറയുന്നു, സ്പീച്ചിന്റെ പോസിബിലിറ്റി ഈ ഒരു ഏരിയയിൽ നിന്നായിരിക്കും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു കേട്ടോ, ശ്രദ്ധിക്കുക. Then letter നേരത്തെ പറഞ്ഞിരുന്നു, അപ്രീസിയേഷൻ പറഞ്ഞിരുന്നു, ഡയറി പറഞ്ഞിരുന്നു, കോമൺ ഫോർമാറ്റ് ഉണ്ട്, ഇതൊക്കെ ചോദിക്കട്ടോ. Then conversation making, narrative, write up, profile. പൊതുവെ ഏതെങ്കിലും ഒരാളത് തരുന്നു, നമ്മൾ പ്രൊഫൈൽ ചെയ്തിന്. അതൊക്കെ ആരെയും തെറ്റിച്ച് ചരിത്രം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മളിവിടെ പഠിപ്പിക്കാം കേട്ടോ. റിവ്യൂ എഴുതാനുണ്ടാകും. പിന്നെ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് അല്ലേ, ഒബ്വിയസ്ലി ഉള്ള സംഗതി കേട്ടോ. ഇതൊന്നും നിങ്ങളൊരു ടെൻഷനും അടിക്കണ്ടടാ. ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നിങ്ങൾ പെലായോ എന്ന് പറയുന്ന ആ വ്യക്തിനെയോ അല്ലെങ്കിൽ എലിസണ്ടയോ അവരുടെ വീട്ടിൽ ഏഞ്ചൽ വന്നില്ലായിരുന്നോ, ഒരു പക്ഷേ അവരെ ഇന്റർവ്യൂ ചെയ്യാനായേക്കാം. അല്ലെങ്കിലോ നമ്മൾ സ്പിൽമാനിലായിരുന്നോ, സ്പിൽമാൻ ഇപ്പോൾ ഫ്രീ ആയില്ലേ, അപ്പോൾ അയാളുടെ ഹാർഡ്ഷിപ്സിനെ കുറിച്ച് അയാളെ നിങ്ങളൊരു ഇന്റർവ്യൂ ചെയ്യാനായിരിക്കും ഉണ്ടാവുക. മനസ്സിലാകുന്നുണ്ടോ? സി, അപ്പോൾ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ഇതാ ഞാൻ ഇപ്പോഴേ പറയുന്നു, ഈ രണ്ടിൽ ഒരു വ്യക്തിനെ, ഈ മൂന്നിലൊരു വ്യക്തിനെ ഇന്റർവ്യൂ ചെയ്യാനാണ് നിങ്ങൾക്ക് ഉണ്ടാവുക കേട്ടോ. അടുത്ത് ക്യാരക്ടർ സ്കെച്ച് എഴുതാനുണ്ടാവും. ഈ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ സാധ്യത ഞാനൊരു 100% ഇപ്പോഴേ പറയുന്ന ആരാണെന്നറിയോ? ഒന്നുകിൽ പെലായോ, അല്ലെങ്കിൽ നമ്മളെ സ്പിൽമാൻ ഉണ്ടാവൂലേ, ഈ സ്പിൽമാൻ്റെ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ, അല്ലെങ്കിൽ ജർമ്മൻ ഓഫീസർ ഉണ്ടാവൂലേടാ, ആ ജർമ്മനിക്കാരനായിട്ടുള്ള ഓഫീസർ ഉണ്ടാവൂലേ, ഈ ഓഫീസറുടെ ഈ മൂന്നിൽപ്പെട്ട ഒരാളുടെ പിന്നെ ക്യാരക്ടർ സ്കെച്ച് എഴുതാനാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. ഒരുപാട് ക്യാരക്ടേഴ്സ് നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോഴേ ഡിക്ലെയർ ചെയ്യുന്നു, ഈ മൂന്നിൽപ്പെട്ട ഒരാളാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ സാറേ ഇവരെ ക്യാരക്ടർ സ്കെച്ചൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, ഞാനല്ലേ പഠിപ്പിക്കാനുള്ളത്. കറക്റ്റ് സിമ്പിളായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരണം, നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മുടെ MS-ന്റെ കൂടെ നിങ്ങൾ കൂടിക്കോ, ഇത് വേറെ ലെവൽ. ഇനി എന്തിനല്ലേ MS അല്ലേ, ഇനി എന്തിന് മറ്റൊരു സൊല്യൂഷൻ അല്ലേ, വേറൊരു സൊല്യൂഷൻ്റെ ആവശ്യമില്ലല്ലോ. ന്യൂസ് പേപ്പർ റിപ്പോർട്ട് പാരഗ്രാഫ് എഴുതാനുണ്ടാകും. അപ്പൊ ഞാൻ ഇന്നലെ ഒരു കുട്ടിക്ക് മെസ്സേജ് അയച്ചത് എന്താണെന്നറിയോ? ഒരു റയാൻ എന്ന് പറയുന്ന കുട്ടിയായിട്ട് ഞാൻ അവൻ്റെ പേരെടുത്ത് പറയുന്നുണ്ട്. കാര്യം ഇന്നലെ ലൈവ് കണ്ടിട്ട് അവനക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാണ്, സാറേ എനിക്ക് എഴുതാനൊക്കെ ലൈക്ക് മലയാളത്തിൽ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ചോദ്യത്തിന് അർത്ഥം മനസ്സിലാകുന്നുണ്ട്, മലയാളത്തിൽ ചിന്തിക്കാനും പറ്റുന്നുണ്ട്, പക്ഷേ അത് ഇംഗ്ലീഷിലേക്ക് കൺവേർട്ടായി കിട്ടണില്ല എന്ന്. അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ MS-ൻ്റെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്തോ. ഒരു 20 മിനിറ്റിൻ്റെ ഒരു പൊടിക്കൈ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് മലയാളത്തിൽ ചിന്തിച്ചാൽ മതി, അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും അറിയോ, എഴുതാൻ പറ്റും. അപ്പോൾ ഒട്ടും മറക്കണ്ട, നിങ്ങളുടെ MS-ൻ്റെ നമ്മുടെ ഈ SSLC ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്തോ. അടിയിൽ കാണാൻ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കാണാൻ പറ്റും. ആ കോൺടാക്ട് നമ്പർ ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, ജോയിൻ ചെയ്തോളൂ. 20 മിനിറ്റുള്ള എൻ്റെ മാസ്മരിക ക്ലാസ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് മലയാളം ചിന്തിച്ചാൽ മതി, ഇംഗ്ലീഷിലേക്ക് എഴുതാൻ പറ്റും. ഇത് ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്. ഇനി നിങ്ങൾ പിന്നെ സാർ വേറൊരു ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് ആവശ്യം ഉണ്ടാവോ? ഉണ്ടാവില്ല. നിങ്ങൾ മലയാളത്തിലെ കഥ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇത് ഒരു വെറും വർത്താനല്ല, ഞാനാ പറയുന്നത്, ഒരു വെറും വർത്താനല്ല. നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ക്ലാസ് എഫക്റ്റീവ് അല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ ആ ഫണ്ട് റീഫണ്ട് തരുന്നു കേട്ടോ. അത്രയും ഗ്യാരണ്ടി ആയിട്ടാണ് ഞാൻ പറയുന്നത്. എനിവേ നോക്കിക്കോളൂ. ഇനി നമുക്ക് ഗ്രാമർ ഉണ്ടാവും കേട്ടോ. സി ഗ്രാമർ പോർഷനും കൂടെ ഇതൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ഉണ്ടാവും എന്നുള്ള ആദ്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടാട്ടോ. കോൺവെർസേഷൻ ഫില്ലിങ്, ഈ കോൺവെർസേഷൻ ഫില്ലിങ്ങിൽ തന്നെ നമുക്ക് ഒരുപാട് ഗ്രാമർ വരുന്നുണ്ട്. If close വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹാഡ് ബെറ്റർ എന്ന് പറയുന്ന അത് ആ ഒരു ക്ലോസ് വരുന്നുണ്ട്. Then question tag എന്ന് പറയുന്ന സംഗതി വരുന്നുണ്ട്. Then the more എന്ന് പറയുന്ന സംഗതി വരുന്നുണ്ട്, the more അല്ലേ. Then ഇത്രയും ഒരുപാട് ഒരു 5 ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യണം. 5 ക്വസ്റ്റ്യൻ കോൺവെർസേഷൻ ഫില്ലിംഗ് കേട്ടോ. ടോട്ടൽ ഗ്രാമറിന് നമുക്ക് ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റും 20 മാർക്കാണ് എന്തുണ്ടാവല്, ഗ്രാമർ പോർഷൻ ഉണ്ടാവല്. റിപ്പോർട്ടർ സ്പീച്ച് ഉണ്ടാകും. എഡിറ്റിംഗ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ടാകും. ഒന്ന് പിന്നെ ടെൻസ് ബേസ് ചെയ്തിട്ടുള്ള എഡിറ്റിംഗ് ഉണ്ടാകും. മറ്റൊന്ന് നമ്മൾ പിന്നെ പ്രിപ്പോഷൻ ഉണ്ടാവില്ലേ, ഈ പ്രിപ്പോഷൻ ബേസ് ചെയ്തുകൊണ്ടുള്ള എഡിറ്റിംഗ് ഉണ്ടാവും കേട്ടോ. പ്രിപ്പോഷൻ ബേസ് ചെയ്തുകൊണ്ടുള്ള എഡിറ്റിംഗ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന പോലെ ഫ്രേസൽ വെർബ് ഉണ്ടാവും. സെന്റൻസ് അനാലിസിസ് എന്ന് പറയുന്ന സംഗതി ഉണ്ട് കേട്ടോ. വെർബ് ഫ്രേസ്, നൗൺ ഫ്രേസ്, പിന്നെ അതിൽ തന്നെ പറയുന്നതാണ് അജക്റ്റീവ് എന്താണ്, അതുപോലെ തന്നെ ആഡ്വർബ് എന്താണ് അല്ലേ, ആഡ്വർബ് എന്താണ്, ഇങ്ങനെ പറയുന്ന ഒരുപാട് ഒരു സെന്റൻസ് അനാലിസിസ്. അതിൽ വീണ്ടും പറയുന്നു ടൈപ്സ് ഓഫ് സെന്റൻസ് ഉണ്ടാകും അല്ലെ, ഇൻട്രോഗേറ്റീവ് ഏതാണ്, ഇമ്പറേറ്റീവ് ഏതാണ്. സോ ഇതിനൊക്കെ കുറിച്ച് അറിയണമെങ്കിലാകണേ നിങ്ങൾ എൻ്റെ ക്ലാസ് ഫോളോ ചെയ്ത് വായോ, നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി വായോ. ഇത്രയും കാര്യങ്ങൾ പഠിക്കാണ്ട് നിങ്ങൾക്ക് എങ്ങനെ പോകാൻ പറ്റും മക്കളെ? ഒരു ടെൻഷനും അടിക്കണ്ട. നിങ്ങൾക്ക് ഓണം എക്സാമിന് ഇംഗ്ലീഷിൽ ഫുൾ മാർക്കാണോ ലക്ഷ്യമെങ്കിൽ എൻ്റെ കൂടെ വായോ. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ കൂടെ വായോ. Do join in our MS സൊല്യൂഷൻ്റെ നമ്മുടെ ഈ 10th ബാച്ചിലടാ, ആ ബാച്ചിൽ ജോയിൻ ചെയ്തോളൂ. കറക്റ്റ് നിങ്ങളുടെ ഇംഗ്ലീഷ് ഞാൻ മാറ്റിയിരിക്കും, ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇന്ന് കൃത്യം 7 മണിക്ക് എൻ്റെ ലൈവ് ഉണ്ട്. ആ ഇൻ the attic എന്ന് പറയുന്ന എൻ്റെ ചാപ്റ്റർ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് എന്ന് എടുക്കുന്നുണ്ട്. ആ ക്ലാസ് കണ്ടിട്ട് വിലയിരുത്തിയിട്ട് ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അത്രയും പക്ക ക്ലാസ് ആയിരിക്കും. അപ്പോൾ കാണാം നമുക്ക് ഇന്ന് കൃത്യം 7 മണിക്ക് ഇൻ the attic എന്ന് പറയുന്ന ചാപ്റ്റർ. ബാക്കിയുള്ള ഓണം എക്സാമിനുള്ള ഫുൾ ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ഉടൻ ഫിനിഷ് ചെയ്യും. Come and join with your friends. Thank you very much. See you there. Bye.